കടലിൽ വെച്ച് വെള്ളം കയറിയ ബോട്ടിനും തൊഴിലാളികൾക്കും രക്ഷകരായി ഫിഷറീസ് റെസ്ക്യൂ വിഭാഗം. കൊല്ലം നീണ്ടകരയിൽ നിന്നും പോയ സെന്റ് പീറ്റേഴ്സ് എന്ന ബോട്ടിനെയാണ് റെസ്ക്യൂ ബോട്ട് രക്ഷപ്പെടുത്തിയത്.
കടലിൽ വെള്ളം കയറിയ ബോട്ടിനെയും പതിനൊന്ന് തൊഴിലാളികളെയും ഫിഷറീസ് റെസ്ക്യൂ ബോട്ട് കരയ്ക്കെത്തിച്ചു. കൊല്ലം നീണ്ടകരയിൽ നിന്നും പോയ അൽമാന്റെ ഉടമസ്ഥതയിലുള്ള സെന്റ് പീറ്റേഴ്സ് എന്ന ബോട്ടിനെയാണ് രക്ഷപ്പെടുത്തിയത്. പുലർച്ചെ കടലിൽ വെച്ച് വെള്ളം കയറി ബോട്ട് മുങ്ങുന്നതായി ഫിഷറീസ് സ്റ്റേഷനിലേക്ക് സന്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് പുറപ്പെട്ട ഫിഷറീസ് വകുപ്പിന്റെ റെസ്ക്യൂ ബോട്ട് പുറപ്പെടുകയും തകരാറിലായ ബോട്ടിനെ കെട്ടിവലിച്ച് കായംകുളം ഹാർബറിൽ എത്തിക്കുകയും ചെയ്തു. ബോട്ടിലുണ്ടായിരുന്ന പതിനൊന്ന് തൊഴിലാളികളെയും സുരക്ഷിതമായി കരയിലെത്തിച്ചു. മറൈൻ എൻഫോഴ്സ്മെന്റ് ഗാർഡുമാരായ സി പി ഒ സുമേഷ്, ലൈഫ് ഗാർഡുമാരായ ജോർജ് ഔസേപ്പച്ചൻ, സ്രാങ്ക് രഞ്ജതൻ, ഡ്രൈവർ സജി തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിൽ നേരിട്ട് പങ്കെടുത്തു. ബെന്നി William, deputy director Sibi Soman, assistant director Sajan Asif എന്നിവർ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. News bureau, Kollam.